നമ്മൾ ഗ്ലോബ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ കുറേയധികം ഇമേജിനറി ലൈൻസ് കാണില്ലേ? Arctic Circle, Antarctic Circle, Tropic of Cancer, Tropic of Capricorn, അതുപോലെ ഇക്വേറ്റർ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിലുള്ള ആർട്ടിക് സർക്കിളിലാണ് ഞങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സാന്താക്ലോസിനെ കണ്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞെന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്ക് ഈ ആർട്ടിക് സർക്കിൾ എന്ന് എഴുതിയിട്ടുള്ള ഈ രേഖ കാണാനായിട്ട് സാധിക്കും. എട്ട് രാജ്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആർട്ടിക് സർക്കിള് കടന്നു പോകുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത്. അത് ഒന്നാമത്തത് America, Canada, Russia, Norway, Sweden, Finland, Iceland and Denmark. ഈ രാജ്യങ്ങളിലൂടെയാണ് ഈ Arctic Circle കടന്നു പോകുന്നത്. സമ്മർ സമയത്ത് സൂര്യൻ അസ്തമിക്കാതിരിക്കും, വിൻ്റർ സമയത്ത് സൂര്യൻ ഉദിക്കാതിരിക്കും. അങ്ങനെയുള്ള രാജ്യങ്ങളാണ് ഈ ആർട്ടിക് സർക്കിളിൽ ഉൾക്കൊള്ളുന്നത്. ഈ ഭാഗം കണ്ടു കഴിഞ്ഞെന്ന് വെച്ചാലേ നമുക്ക് ആർക്കാണെങ്കിലും ഇങ്ങോട്ടൊന്ന് വരാനായിട്ട് തോന്നും. നല്ല ഭംഗിയാട്ടാ ഈ ഭാഗം കാണാനായിട്ട്. അതായത് വേറൊന്നല്ല, സാന്താക്ലോസും ആർട്ടിക് സർക്കിളും ഒക്കെ കൂടി ചേർന്നിട്ട് മഞ്ഞും ഒക്കെ കൂടി ചേർന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രദേശം. ഇവിടുത്തെ കണ്ടോ, ഞങ്ങളിതാ കണ്ടോ ഇപ്പോൾ ഇതാ ആർട്ടിക് സർക്കിളാണ് ഞങ്ങൾ ഈ ക്രോസ് ചെയ്തത്. അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ ഇങ്ങനെ പല വ്ളോഗുകളും കാണുമ്പോൾ ബൈജു എൻ നായരുണ്ടല്ലോ, അദ്ദേഹവും ബെന്നി സാറും കൂടിയിട്ട് ഒരു പ്രാവശ്യം ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഇവിടേക്കൊക്കെ, ഈ ലാപ്ലാൻഡൊക്കെ വഴി. അപ്പോൾ ആ ട്രിപ്പിൽ ഇവരവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന് കാണുമ്പോഴേ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് അവരൊക്കെ എത്രമാത്രം ഭാഗ്യം ചെയ്തവരാണെന്ന്. പക്ഷേ അന്ന് തൊട്ട് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പരിശ്രമം തുടങ്ങുകയും ചെയ്തു കേട്ടോ. കാരണം ഇത് ഇങ്ങനൊരു സംഭവം കാണണം എന്നുള്ളത് ഞങ്ങൾക്കും വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് എന്ന് നടക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതിനുള്ള ഫണ്ടുകൾ ഉണ്ടാക്കാനുള്ള ശ്രമം ഞങ്ങൾ പണ്ടേ തന്നെ നടത്തിയിരുന്നു. അങ്ങനെയാണ് ഈ ഡിസംബറിൽ അദ്ദേഹത്തിൻ്റെ ആ ഇൻസ്റ്റാഗ്രാം പേജിൽ ആ ഇത് കണ്ടത്, പോകുന്ന അവർ ടൂറ് പാക്കേജ് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളത് കണ്ടത്. അപ്പോൾ ഇത് ക്രോസ് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. കാരണം അത് ഒരുപാട് നാളത്തെ ഒരു പരിശ്രമത്തിൻ്റെ ഫലം കൂടിയാണത്. നമുക്കറിയാം ഈ ഭാഗത്ത് എന്തായാലും നല്ല തണവായിരിക്കും എന്നുള്ളത്. അപ്പോൾ ചില സമയത്തൊക്കെ ഇവിടെ പകൽ മുഴുവനും ഇരുട്ടാവുന്നു, ചില സമയത്ത് സൂര്യൻ അസ്തമിക്കില്ല എന്നുമാണ് നമ്മൾക്ക് ഫിൻലാൻഡിനെ പറ്റിയിട്ട് നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. അതായത് ഈ ആർട്ടിക് സർക്കിളിൽ ഈ നമ്മളിപ്പോൾ ഈ കണ്ടില്ലേ, ഈ ആർട്ടിക് സർക്കിളിന് ഇവിടെ നിന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്ന, Arctic Circle കടന്നു പോകുന്ന പല രാജ്യങ്ങളും നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ രാജ്യങ്ങളിൽ പല സൈസിലുള്ള മൃഗങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ചില ഭാഗങ്ങളിൽ പോളാർ ബിയറും അതുപോലെ ആർട്ടിക് ഫോക്സും വാൽറസും സീൽസും അങ്ങനെയുള്ള പല മൃഗങ്ങളും അവിടെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഞങ്ങൾ കണ്ടത് ഹസ്കികളെയും റെയിൻഡിയറിനെയുമാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി റെയിൻഡിയർ റൈഡ് ഒന്ന് നടത്താമെന്ന്. അപ്പോൾ റെയിൻഡിയർ റൈഡ് നടത്താനായിട്ട് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് മുപ്പത്തഞ്ച് ഓർ നാൽപ്പത്തഞ്ച് യൂറോയാണ് ഞങ്ങൾക്കിവിടെ റെയിൻഡിയർ റൈഡിനായിട്ട് മാത്രം ചിലവായത്. അപ്പോൾ ഈ റെയിൻഡിയർ റൈഡ് നടത്തുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ ഫാമിലിയിൽ എത്ര പേരുണ്ടെന്നുള്ളത് അവർ നോക്കും. അപ്പോൾ ഞങ്ങളെ ഫാമിലിയിൽ അഞ്ച് പേരാണല്ലോ ഉള്ളത്. അപ്പോൾ എന്നെയും ഹസ്ബൻഡിനെയും ഫ്രണ്ടിലിരുത്തി മക്കളെ മൂന്ന് പേരെയും ബാക്കിലിരുത്തി. അപ്പോൾ ഈ മക്കളെ മൂന്ന് പേരെയും വലിക്കുന്നത് ഒരു റെയിൻഡിയറും ഞങ്ങളെ വലിക്കുന്നത് മറ്റൊരു റെയിൻഡിയറുമാണ്. പക്ഷേ ഈ രണ്ടും കൂടിയിട്ട് രണ്ടെണ്ണത്തിൻ്റെയും ഇതുകൾ കൂടിയിട്ട് കൂട്ടിക്കെട്ടിയിട്ട് ഒറ്റ വണ്ടിയായിട്ടാണ് ഇത് വലിച്ചു കൊണ്ടുപോകുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളോടൊപ്പം ടൂർ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുരുവിള സാറും ഫാമിലിയും കൂടിയിട്ട് റെയിൻഡിയർ റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്ന അതിൻ്റെ തോല് തന്നെയാണ് അതുമ്മയൊക്കെ ഇട്ടിട്ടുള്ളത്. ഈ റെയിൻഡിയറുടെ തോല് തന്നെയാണ് നമുക്കിരിക്കാനായിട്ടും അവർ തരണത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കാനായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ അയാൾ കൊടുത്തു. അതിനുശേഷം നമ്മളോട് അവിടെ വെറുതെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ റെയിൻഡിയറുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആണായാലും പെണ്ണായാലും ഈ റെയിൻഡിയേഴ്സിന് തലയിൽ കൊമ്പുണ്ടത്രേ. അതുപോലെ തന്നെ ഇവ വെജിറ്റേറിയൻസാണ്, പച്ചക്കറികൾ മാത്രമേ ഇവർ കഴിക്കുള്ളൂ. പുല്ല് അതുപോലെ തണവുള്ള ചെടികൾ ഇതൊക്കെയാണ് അവർക്ക് കഴിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുപോലെ തന്നെ വെച്ചാൽ ഇവയുടെ നഖം ഉണ്ടല്ലോ, കാലുമലത്തെ നഖം ഭയങ്കര കൂർത്ത നഖമാണത്രേ. അപ്പോൾ ഇപ്പോൾ മഞ്ഞിൻ്റെ ഇടയിൽ, മഞ്ഞിലാണല്ലോ ഇവർ താമസിക്കുന്നത്. ഇപ്പോൾ മഞ്ഞിൻ്റെ ഇടയിലെങ്ങാനും പുല്ലെങ്ങാനും ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മഞ്ഞിൻ്റെ ഇടയിലെങ്ങാനും പുല്ലുണ്ടെന്ന് വെച്ചാൽ അവയ്ക്ക് അതൊക്കെ മാന്തി പറിച്ചെടുത്ത് കഴിക്കാനായിട്ട് സാധിക്കുന്നു. കാരണം അവയുടെ കൂർത്ത നഖങ്ങളാണ് അവയ്ക്കുള്ളത്. പിന്നെ ഇവയുടെ ഈ തലയുണ്ടല്ലോ, തലയുടെ ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് രോമങ്ങൾ ഇങ്ങനെ വളർന്ന് നിൽക്കുക. അപ്പോൾ മഞ്ഞിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ദൈവം അവയെ സൃഷ്ടിച്ചിട്ടുള്ളത് ആ ഒരു രീതിയിലാണെന്ന്. അപ്പോൾ ഈ റെയിൻഡിയറിൻ്റെ വണ്ടിയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആളുണ്ടല്ലോ, ആ റെയിൻഡിയറിൻ്റെ വണ്ടിയുടെ സാരഥി, അദ്ദേഹം വളരെയധികം സോഷ്യലായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളുടെ അടുത്ത് അദ്ദേഹം ഒരുപാട് നേരം സംസാരിച്ചു. അതായത് ഞാൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് തരുന്നുണ്ട്, നമ്മളുടെ ഈ റൈഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെയൊക്കെ ഇരുത്തിയിട്ട് ഫോട്ടോ എടുത്ത് തരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ റെയിൻഡിയറിൻ്റെ പേര്, ആ രണ്ട് റെയിൻഡിയറിൻ്റെയും പേര് പറഞ്ഞു തന്നു. പിന്നെ അപ്പം ഞാൻ ചോദിച്ചു, ഇവയെ പറ്റിയിട്ട് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ഇതൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ. ഇവയ്ക്കൊക്കെ കൊമ്പുണ്ടാവുന്നും ഇവയ്ക്ക് ഇവ ഇങ്ങനെയുള്ള കൂർത്ത നഖങ്ങളുണ്ടെന്നും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹമാണ് പറഞ്ഞു തന്നത്. നല്ല, അതായത് നല്ലൊരു മനുഷ്യൻ. അത് നമ്മളുടെ അടുത്തൊക്കെ നന്നായി തന്നെ അദ്ദേഹം സംസാരിക്കുന്നു, ഇടപഴകുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. എന്ത് ചോദിച്ചാലും അതിനൊക്കെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഇംഗ്ലീഷിൽ തന്നെയാണ് മറുപടി നൽകുന്നത്.
പിന്നെ ഞങ്ങളുടെ ഈ റെയിൻഡിയർ റൈഡിന് വേണ്ടിയിട്ട് അവർ ഒരു അതായത് ഒരു വലിയൊരു പാത ഒരുക്കിയിട്ടുണ്ട്. ആ പാതയിൽ കൂടിയാണ് ഈ റെയിൻഡിയേഴ്സ് നമ്മളെയും കൊണ്ട് പോകുന്നത്. നമുക്ക് തോന്നും ഇവയ്ക്ക് നമ്മളെ വലിക്കാനുള്ള ആരോഗ്യമൊന്നും ഇല്ലയെന്ന്, പക്ഷേ അവയ്ക്ക് നല്ല ശക്തിയുള്ള മൃഗങ്ങളാണെന്നാണ് പറയുന്നത്. ഇവയുടെ ഇറച്ചിയും തൊലിയും കൊമ്പും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ഇവർ. ഞാൻ പറഞ്ഞല്ലോ, ഇവയുടെ തൊലിയാണ് നമുക്കിരിക്കാനായിട്ട്, ആ സ്കിന്നിൻ്റെ ആ ഫെദറാണ് നമുക്കിരിക്കാനായിട്ട് അവർ, ആ തൂവൽ പോലുള്ള സാധനം ഉണ്ടല്ലോ അവരുടെ മേത്തെ രോമം രോമം ഫെർ, അതാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് അവരിയ്ക്കാനായിട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഒരു ഷീറ്റ് പോലെ ഒരു സംഭവം, അതാണ് അദ്ദേഹം ഇട്ട് തന്നത്. അപ്പോൾ രണ്ട് സൈഡിലും വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. എന്നിട്ട് നടുവിൽ കൂടിയാണ് നമ്മളെ ഈ റെയിൻഡിയേഴ്സ് വലിച്ചു കൊണ്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യം കൂടിയും, ഇത് നമ്മളുടെ ടൂറിൽ ഉൾക്കൊള്ളുന്നതല്ല. നമുക്ക് ആ ഭാഗത്തുള്ള കാഴ്ച കാണാനുള്ള ഒരു അവസരം ഈ ബെന്നീസിലുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് അവിടെ നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസിനുള്ള പൈസ നമ്മൾ തന്നെ കൊടുക്കണം. പിന്നെ അതിപ്പോൾ എല്ലാ ടൂർ ഗ്രൂപ്പിലും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിനു മുമ്പ് പോയിട്ടുള്ള തായ്ലൻഡ് ട്രിപ്പിലൊക്കെ അവിടെയുള്ള ആക്ടിവിറ്റീസിനുള്ള പൈസ നമ്മൾ തന്നെ എടുക്കണം, നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ. മറ്റുള്ള ബാക്കി എല്ലാ ചിലവുകളും ആ ടൂർ ഏജൻസി വഹിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇത് ഈ റെയിൻഡിയേഴ്സിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഈ മരങ്ങളിൽ വലിയ അണ്ണാനെയൊക്കെ കണ്ടിരുന്നു കേട്ടോ ഞങ്ങൾ. ഒരു പ്രത്യേക സൈസുള്ള വലിയ അണ്ണാനുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഒരു സ്റ്റെപ്പായിട്ട് കുറച്ച് ഉയർന്നൊരു പ്രദേശമുണ്ട്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ ചുറ്റുഭാഗം ഇങ്ങനെ നല്ല മഞ്ഞിൽ പുതച്ച് കിടക്കുന്നത് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെയായിട്ട് ഇവർ ഈ റെയിൻഡിയേഴ്സിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, അവിടെയായിട്ട് അവർ തീയിട്ടിട്ടുണ്ട്. മരങ്ങളൊക്കെ തന്നെ കൂട്ടിയിട്ടിട്ട് അവരവിടെ തീ കൊടുത്തിട്ടിട്ടുണ്ട്. നല്ല തണവുള്ള സമയത്ത് അവർക്ക് തീ കായാനായിരിക്കാം അതിട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളും ഒന്ന് കൈയൊക്കെ ഒന്ന് വെറുതെ വെച്ച് നോക്കി. പക്ഷേ ഞ എനിക്കെന്തോ അത്രയ്ക്ക് വലിയ തണവൊന്നൊന്നും തോന്നിയില്ല. ഒന്നാമത് നല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എനിക്ക് തോന്നുന്നു നമ്മളവിടെയുമായിട്ട് ഒന്നും കൂടി ഇണങ്ങി ചേർന്നല്ലോ, അതുകൊണ്ടും ആയിരിക്കാം വലിയ ചൂടൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ പോകുന്നത് ഹസ്കി പാർക്കിലേക്കാണ്. ഹസ്കി പാർക്ക് എന്ന് പറഞ്ഞാൽ ഈ റെയിൻഡിയറിൻ്റെ അവിടെ നിന്ന് പിന്നെയും നേരെ നടക്കുക. നമ്മൾ ആദ്യം തന്നെ സാന്റാക്ലോസിൻ്റെ അവിടെ പോയതിന് ശേഷം പിന്നെ നേരെ കാണുന്നത് ആർട്ടിക് സർക്കിളാണ്. ആർട്ടിക് സർക്കിളിൻ്റെ അവിടെ നിന്ന് റോഡൊന്ന് റോഡെന്ന് പറയാൻ പറ്റില്ല, ഒരു കുറേച്ചധികം മരങ്ങൾ നിൽക്കുന്നുണ്ട്. ആ മരങ്ങളുടെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഈ റെയിൻഡിയർ പാർക്ക് കാണാം. ഈ റെയിൻഡിയർ പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് ആ റെയിൻഡിയറെ കണ്ട് നമ്മൾ ഇറങ്ങിയതിന് ശേഷം നേരെ അങ്ങ് നടന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ, മുന്നിലേക്ക് നടന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ ഹസ്കികളുടെ പാർക്കുണ്ടാകും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോണ നേരത്ത് ആരെയോ ഒരാളെ കണ്ടു. അവിടുത്തുകാരനായിട്ടുള്ളൊരു മനുഷ്യനെയാണ് കണ്ടത്. അപ്പോൾ അയാളുടെ അടുത്ത് ചോദിച്ചു എവിടെയാണ് ഹസ്കി പാർക്ക് എന്ന് പറഞ്ഞപ്പോൾ അയാളിങ്ങനെ കാണിച്ചു തന്നു, നേരെ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഹസ്കി പാർക്കിലേക്ക് നേരെ പോയത്. അങ്ങനെ കുറച്ചധികം ദൂരം ഞങ്ങളങ്ങ് പോയി. അപ്പോൾ പോണ വഴിക്ക് കണ്ട മഞ്ഞുകൾ കൂട്ടിയിട്ടിട്ടുള്ളൊരു സ്ഥലമായിരുന്നു അത്. ഞങ്ങൾ പോണ വഴിക്ക് ഇവിടെ ഒന്നും ഇറങ്ങാൻ നിന്നില്ല കേട്ടോ. കാരണം ഞങ്ങൾ പോകുന്നത് ഹസ്കി പാർക്ക് കാണാനാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ടൈം ഉണ്ടെങ്കിൽ ഇവിടെ കയറാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനോ പന്ത്രണ്ടോ മുപ്പതിനോ ആയിരുന്നു ലഞ്ചിൻ്റെ ടൈം ഉണ്ടായിരുന്നത്. നമ്മളൊരു ഗ്രൂപ്പ് ടൂർ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ടൈമാണ്. കാരണം നമ്മൾക്ക് വേണ്ടി മറ്റൊരാളും വെയിറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് പരമാവധി നമ്മൾ അനുവദിക്കാൻ പാടില്ല. അതായത് ഏറ്റവും ലാസ്റ്റിൽ ബസ്സിൽ കയറാനുന്നത് നമ്മളാവരുതെന്നുള്ളൊരു കൊച്ചു നിർബന്ധം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അത് പരമാവധി ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരറിവ്. ഇനി എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹസ്കി പാർക്കിലേക്കാണ്. ഈ ഹസ്കി പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം വലിയൊരു ഏരിയയാണ് കേട്ടോ. റെയിൻഡിയർ പാർക്ക് അത്ര വലിയൊരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഹസ്കി പാർക്ക് കുറച്ച് വലിയൊരു ഏരിയയാണ്. ഈ ഹസ്കി പാർക്കിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ അങ്ങനെ ഹസ്കി പാർക്ക് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് കയറുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എത്രയൊക്കെ റേറ്റ് ആണെന്നുള്ളതും സംഭവങ്ങളും. ഈ ഹസ്കികളെ ഞങ്ങൾക്കെല്ലാവർക്കും കയറി കാണാൻ മുപ്പത്തിയഞ്ച് യൂറോ ആയി. അതിനുശേഷം പിന്നെ നമ്മൾ റൈഡ് നടത്തണമെന്നുണ്ടെങ്കിൽ ഇത് കൂടാതെ വേറെ ചാർജും കൂടി കൊടുക്കണം. നായകളാണ് ഹസ്കി. നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും, സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട് സ്ലെഡ്ജിനെ പറ്റിയിട്ട്. മഞ്ഞുള്ള സ്ഥലങ്ങളിൽ നായ്ക്കൾ വലിക്കുന്ന ഒരു വണ്ടിയുണ്ട്, അതാണ് സ്ലെഡ്ജ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നതെന്ന്. ആ വണ്ടി വലിക്കുന്ന നായ്ക്കളെ അറിയപ്പെടുന്നതാണ് ഹസ്കികൾ എന്ന്. ഈ ഹസ്കികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നല്ല തണവുള്ള പ്രദേശങ്ങളിൽ ജീവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ശരീരഘടനയാണ് ഈ ഹസ്കി നായകൾക്ക് ഉള്ളത്. അതായത് നല്ല ശക്തിയും നല്ല കുറേയധികം ദൂരം ഓടാനുള്ള കഴിവും ഈ നായകൾക്കുണ്ട് കേട്ടോ. പിന്നെ ഇവയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവയുടെ ഫേസ് ഉണ്ടല്ലോ, ഈ ഫേസ് എന്ന് പറയുന്നത് നല്ല കൂർത്തിരിക്കുന്ന ഒരു ഫേസാണ്. അതുപോലെ ചെവിയും അത് കൂർത്തിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഞങ്ങളെ കണ്ടപ്പോൾ ഇവരൊക്കെ അങ്ങ് ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി ഈ ഹസ്കികൾ. പിന്നെ ഇവയുടെ മുഖമുണ്ടല്ലോ, മുഖത്ത് ഇങ്ങനെ കൂർത്തിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ കണ്ണുകൾ ബ്ലാക്ക് ആയിരിക്കാം അല്ലെങ്കിൽ ബ്ലൂ ആയിരിക്കാം എന്നാണ് പറയുന്നത്. അത് അല്ലെങ്കിൽ ചിലതിൻ്റെ കണ്ണ് ഒന്ന് ബ്ലാക്കും ഒന്ന് ബ്ലൂവും ഉണ്ടാവും അത്രേ. പക്ഷേ ഞാൻ നോക്കിയ ഈ ഹസ്കികൾക്ക് എനിക്ക് തോന്നിയത് ഒരു ചാരക്കളറിലുള്ള കണ്ണ് പോലെയാണ് കേട്ടോ ഞാൻ കണ്ടത്. പക്ഷേ ബ്ലൂവും ബ്ലാക്ക് ഇതൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ തന്നെ. പക്ഷേ ചാരക്കളറുള്ള കണ്ണും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഹസ്കികളുണ്ടല്ലോ, അവ പെട്ടെന്ന് മനുഷ്യരുമായിട്ട് ഇണങ്ങിച്ചേരാനായിട്ട് ചാൻസുള്ള മൃഗങ്ങളാത്രേ. ഇത് ഇപ്പോൾ അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഉള്ളിൽ അച്ഛനും മോളും കൂടിയിട്ട് തലയിട്ടൊക്കെ നിൽക്കണ ഒരു ഫോട്ടോ എടുത്താണ് ഞങ്ങൾ.
ഈ അനുഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെയല്ലേ കിട്ടുള്ളൂ. അപ്പം നമ്മളതൊക്കെ ആസ്വദിക്കണ്ടേ? ആസ്വദിക്കാണ്ട് വെറുതെ അങ്ങോട്ട് ഇത്രയും പൈസ കൊടുത്ത് പോയിട്ട് വെറുതെ വരാൻ പറ്റുമോ? പിന്നെ ഈ മഞ്ഞിൽ അങ്ങോട്ട് തേരാപാര കുറേ ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടന്നു. അപ്പോൾ പിന്നെ ഈ ഹസ്കികളുടെ മറ്റൊരു ഒരു പേരുണ്ട് ഈ ഹസ്കികൾക്ക്. അതായത് ചിരിക്കുന്ന മുഖത്തോടു കൂടിയ നായ എന്നാണ് ഇവയ്ക്കുടെ മറ്റൊരു പേര്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവയുടെ മുഖം നമുക്ക് കണ്ടു കഴിഞ്ഞെന്ന് വെച്ചാൽ ചിരിക്കുന്ന മുഖമായിട്ട് തോന്നുത്രേ. ചിരിക്കുന്ന മുഖമായിട്ടൊന്നും തോന്നില്ലെങ്കിലും ഒരു ഇഷ്ടമൊക്കെ എനിക്ക് ഇവയെ കണ്ടപ്പോൾ തോന്നിയിരുന്നു. പ്രത്യേകിച്ചും എനിക്ക് ഈ നായ്ക്കളെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇവയുടെ ഇവയ്ക്ക് കാണുമ്പോഴേ നമുക്ക് കാണുമ്പോൾ നമുക്ക് എടുത്ത് കൊഞ്ചിക്കാനായിട്ട് തോന്നും. അങ്ങനെയുള്ള ഒരു ശരീരഘടനയാണ് ഈ ഹസ്കി നായകൾക്കുള്ളത്. പ്രത്യേകിച്ചും കുറേയധികം രോമങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ വെച്ചാൽ ഇവിടെയൊക്കെ നിറവും മഞ്ഞാണല്ലോ. അപ്പോൾ ഈ മഞ്ഞത്ത് അവറ്റങ്ങൾക്ക് ജീവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇത് വേണ്ട അവർക്ക്, നല്ല തൊലിക്കെട്ടി വേണ്ട അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇവയുടെ സ്കിന്നെന്ന് പറയുന്നത് ഡബിൾ കോട്ടായിട്ടുള്ള സ്കിന്നെന്നാണ് ഇവിടെ സ്കിന്ന് അറിയ ഉള്ളത് ഇവറ്റങ്ങൾക്ക്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവയ്ക്ക് എന്നാലേ ഈ തണുപ്പത്ത് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം മക്കളൊക്കെ അവയെ കൊഞ്ചിക്കണൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ സ്ലെഡ്ജ്, അതായത് നായ്ക്കൾ വലിക്കുന്ന ആ വണ്ടി. ആ വണ്ടീനെ അറിയപ്പെടുന്ന പേരാണല്ലോ സ്ലെഡ്ജ്. ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നു ഇതിൽ ആ വണ്ടിയിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മളെന്നും പോകുന്ന സ്ഥലങ്ങളൊന്നല്ലല്ലോ അത്. അപ്പോൾ അതിൽ കയറണമെന്നും അവയെ കൊണ്ട് വലിപ്പിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ദാ ഇതാണ് നമ്മുടെ ഹസ്കി കുട്ടൻ. ഓക്കെ, അപ്പോൾ ഇവിടെ നിറവ് മഞ്ഞാണ്. പിന്നെ ഇവ പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് ആവുമെന്ന് പറഞ്ഞല്ലോ. പിന്നെ വെച്ചാൽ ഇവയെ കുറേ സൈസിലുള്ള സൗണ്ടുകളാണ് പുറപ്പെടുന്നത്. ഒരേ തരം സൗണ്ടൊന്നല്ല, പലതരത്തിലുള്ള സൗണ്ടാണ് ഇവ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ ഇതിന് കൂട്ടായിട്ട് നിൽക്കാനാത്രേ ഇവർക്കിഷ്ടം. അവയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് നമ്മളിപ്പോൾ ഒരു നായേനെയൊക്കെ വളർത്തില്ലേ, അതുപോലെ ഒരു കൂട്ടിലൊരു നായ എന്നുള്ളൊരു രീതിയിനോട് അവർക്ക് താല്പര്യമില്ല അത്രേ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇവറ്റങ്ങളെയൊക്കെ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു വലിയൊരു കൂട് കെട്ടിയിട്ട് അതിനുള്ളിലാണ് ഇവറ്റങ്ങളെ ഇട്ടിരിക്കുന്നത്. ഇവറ്റങ്ങളെയൊന്നും ആരെയും അങ്ങനെ കെട്ടിയിട്ടിട്ടൊന്നുമില്ല. ഒരെണ്ണത്തിനെയോ രണ്ടെണ്ണത്തിനെയോ കണ്ട് മാത്രമേ ഇവർ കെട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാതും ആ കൂട്ടിനുള്ളിൽ അഴിഞ്ഞ് നടക്കുന്നു. നമ്മുടെ മേത്തേക്കൊന്നും വലിയ ആ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ അഴിഞ്ഞ് നടക്കുകയാണ് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഹസ്കീനെയൊക്കെ കണ്ടാൽ കഴിഞ്ഞ ശേഷം ഞങ്ങളിപ്പോൾ വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്കിൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ നമ്മുടെ സുനിലും ആഗ്നസും. ഞങ്ങളാ സുനിലിനെയും ആഗ്നസിനെയും ആദ്യം കണ്ടപ്പോഴേ ഞങ്ങൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ അവർ ഹണിമൂൺ കപ്പിൾസ് എന്നാണ്. പക്ഷെ പിന്നീടാണ് ഞങ്ങൾക്ക് കഥ മനസ്സിലായത്. അവർക്ക് രണ്ട് മക്കളുണ്ട്. മക്കളെന്ന് പറഞ്ഞാൽ വലിയ മക്കളുമാണ്. അപ്പോൾ ഈ ടൂർ ഗ്രൂപ്പിൽ ഞങ്ങൾ കണ്ട ഒരുവിധം ആൾക്കാരൊക്കെ അങ്ങനെയായിരുന്നു. നമ്മൾക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും ലെവലിലുള്ളവരായിരുന്നു അവർ. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളുടെ ബാക്കിൽ കണ്ട സുനിലും ആഗ്നസാണ് അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ മക്കളും ഞാനും ഹസ്ബൻഡൊക്കെ കൂടിയിട്ട് കുറച്ചധികം നേരം അവിടെ മഞ്ഞിൽ കളിച്ചു. ഈ സുനിലുണ്ടല്ലോ ഒരു ഫോട്ടോഗ്രാഫറും കൂടിയാണേ. ആൾക്ക് എപ്പോൾ നോക്കി കഴിഞ്ഞെന്ന് വെച്ചാലും ഒരുപാട് ഫോട്ടോ എടുക്കണം എന്നുള്ള ഭയങ്കരമായ ആഗ്രഹമുള്ള ഒരു മനുഷ്യനാണ്.
എവിടെ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്താലും അദ്ദേഹം ഒരുപാട് ഫോട്ടോസ് എടുക്കുമായിരുന്നു. സുനിൽ മാത്രമല്ല കേട്ടോ, വേറെയും ആൾക്കാരുണ്ടായിരുന്നു ഈ ഫോട്ടോയിൽ, അതായത് ഈ ഗ്രൂപ്പിൽ. ഞാൻ ആദ്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ തന്നെ കണ്ട ഒരു ഉമേഷിനെയും ഫാമിലിനെയും. ഉമേഷും അതേ നന്നായി തന്നെ ഫോട്ടോ എടുക്കുമായിരുന്നു. അതുപോലെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്ന ബിജു സാറ്, അദ്ദേഹവും നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോഗ്രാഫേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഫോട്ടോസ് കിട്ടിയിരുന്നു കേട്ടോ, നല്ല നല്ല ഫോട്ടോസ്. അപ്പോൾ ഞങ്ങൾ ഈ കുറച്ച് നേരം ആ മഞ്ഞിലൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ റൂമിൻ്റെ അവിടേക്ക് പോയി. റൂമിൻ്റെ അവിടെ പോയത് എന്തിനാണെന്ന് വെച്ചാൽ ലഗേജൊക്കെ നമ്മൾ റൂമിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് അവരൊരു റൂം നമ്പർ പറഞ്ഞിരുന്നു. ആ റൂമിൻ്റെ അവിടെ കൊണ്ട് ആ ഹോം വീടിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കണം. ആ കോട്ടേജിൻ്റെ എത്രയോ നൂറ്റിപ്പത്തോ എത്രയോ അങ്ങാണ്ട് നമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്താണ് നമ്മളെല്ലാവരുടെയും ലഗേജ് കൊണ്ടുവയ്ക്കുന്നത്. അവിടെ വന്നിട്ട് ബസ്സിൽ അതൊക്കെ കയറ്റി പോകുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതൊക്കെ അവിടെ കൊണ്ടുവച്ചതിന് ശേഷം ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. ലഞ്ച് കഴിക്കാനായിട്ട് ട്വൽവ് തേർട്ടിയോ ട്വൽവോ എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ പോയിട്ട് ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു ഷോപ്പിൻ്റെ അടുത്ത്, ഞാൻ അവിടെ നിന്ന് സുവനേഴ്സൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കരുതി ഈ ഷോപ്പിലും കൂടി ഒന്ന് നോക്കാം, വില കുറവങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഈ ഷോപ്പ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അത് ഇനിയിപ്പോൾ തുറക്കില്ല, ഈസ്റ്റർ പ്രമാണിച്ച് അടച്ചിരിക്കുകയാണ്. ഇതായിരുന്നു ഞങ്ങളുടെ ഡിന്നറിന് കിട്ടിയത്. ഈ ചെറി ഞാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ചധികം കഴിക്കുമ്പോഴേ നമുക്ക് ഈ ഒരു മത്തടിക്കുന്ന പോലെ ഒരു ഒരു സംഭവം, തലയൊക്കെ ഒരു കറങ്ങുന്ന പോലെ. അതുപോലെ ഇവിടെ നിന്ന് ചെറി ജ്യൂസ് കിട്ടും. മസ്റ്റായിട്ടും നിങ്ങളത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം നല്ല നല്ല ജ്യൂസുകളാണ് അവിടെ കിട്ടുന്നത്, ഫ്രഷ് ജ്യൂസായിരിക്കും. അതുകൊണ്ട് ആ ജ്യൂസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അതിനുശേഷം ഞങ്ങളിപ്പോൾ പോവുകയാണ്. അപ്പോൾ ബസ്സിൽ കയറിയിട്ടോ ലഗേജൊക്കെ എടുത്ത് നമ്മളെ ഡ്രൈവർ തന്നെ ലഗേജൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ലഗേജൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങളെയും കൊണ്ടിട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഗൈഡും ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേയധികം പൈൻ മരങ്ങളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ കണ്ടു. അതിനോടൊപ്പം തന്നെ കണ്ടൊരു സംഭവമാണ് ഈ ഒരു ലേക്ക്, ഒരു വലിയ ലേക്ക്. ആ ലേക്ക് കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ അവിടെ ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്ന് ഫോട്ടോ എടുക്കാമായിരുന്നു എന്നുള്ള ചിന്തയൊക്കെ ഞങ്ങൾക്ക് നന്നായി ഉണ്ടായിരുന്നു. പക്ഷേ അവർ നിർത്തുന്നത് കണ്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു നിർത്തില്ലായിരിക്കും, കാരണം ഇത്രയും വലിയ കുറേ ദൂരം ഇനി ഞങ്ങൾക്ക് സഞ്ചരിക്കാനുണ്ട്, ഞങ്ങൾക്കിനി അടുത്ത യാത്ര ഉള്ളത് ട്രെയിനിലാണ്. അപ്പം ഞങ്ങൾ കരുതി ഇനിയിപ്പോൾ നിർത്തില്ലായിരിക്കും, നമ്മളെ വെറുതെ ഈ വണ്ടിയിലിരുത്തിയിട്ട് അത് വെറുതെ ഇങ്ങനെ കാണിച്ച് പോവുള്ളായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ സംഭവിച്ചത് അതല്ല. ഞങ്ങളെ ഡ്രൈവർ ഞങ്ങൾക്ക് അവിടെ നിർത്തി തന്നു. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ നമ്മൾ കാണുന്ന കുറച്ച് കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗങ്ങൾ മുഴുവനും ഐസായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറച്ച് തോടുകളെന്നാണ് അത് അവയെ പറയുക. അപ്പോൾ ആ തോടുകളിലൊക്കെ തന്നെ ആ തോട് പോലെ കാണുന്നതെല്ലാം തന്നെ ഐസായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അത്രമാത്രം തണവ് അവിടെ ഉണ്ടെന്നാണ് അതിനർത്ഥമല്ലോ. കണ്ടോ, ആ വെള്ളം ഒഴുകിയിരുന്ന ആ സ്ഥലങ്ങളിലെല്ലാതും ഐസ് കട്ട പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഈ റിവറിൻ്റെ പേരാണ് കീമി റിവർ. അത് ഫിൻലാൻഡിലുള്ള ഒരു റിവറാണ്. ഇത് മുഴുവനായിട്ടും ഐസായിട്ട് മാറിയിരിക്കുകയാണ് ഈ റിവർ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്തൊക്കെ വെള്ളം എപ്പോഴും ഉണ്ടായിരിക്കും. മുകൾ ഭാഗത്തുള്ളതാണ് ഐസ് കട്ട പിടിച്ചിട്ട് കിടക്കുന്നത്. ഫിൻലാൻഡ് എന്ന് പറയുന്ന ഈ രാജ്യത്തിന് ലേക്സ് the land എന്ന് പറയുന്ന മറ്റൊരു പേര് കൂടി ഇവിടെയുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ തടാകങ്ങളാണ് ഒരുപാടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തിലധികം തടാകങ്ങളാണ് ഈ പ്രദേശത്ത് ഉള്ളത്. നമുക്കറിയാലോ, തടാകങ്ങളായാലും പർവ്വതങ്ങളായാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു പ്രദേശത്തിൻ്റെ ഭംഗി കൂട്ടാനായിട്ട് ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. കണ്ടോ, ഇത് മുഴുവനും വെള്ള, ഈ വെള്ളം മുഴുവനും ഐസായി മാറി. കണ്ട, ഈ ഐസിൽ കൂടെ നമുക്ക് ചെരുപ്പിട്ടിട്ട് ഇങ്ങനെ സുഖമായിട്ട് നടക്കാം. പക്ഷെ തെന്നി വീഴും എന്നുള്ളത് അത് നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞു കുട്ടികളുണ്ടല്ലോ, അവർ പിച്ച വെച്ച് പിച്ച വെച്ച് പോകൂലേ, അതുപോലെയാണ് ഞങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്.
ഞാൻ വ്ളോഗിലൊക്കെ കണ്ടിരുന്നു കേട്ടോ, ഇത് ഫിൻലാൻഡ് മല്ലു എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗേഴ്സിൻ്റെ വ്ളോഗിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ അവരിങ്ങനെ കടലിൻ്റെ മേലെ കൂടെയൊക്കെ നടക്കുന്നതാണ് കണ്ടത്. ഞാനൊരിക്കലും കരുതിയില്ല ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് നടക്കാനായിട്ട് പറ്റും എന്നുള്ളത്. പക്ഷേ ഇത് മുഴുവനും ഐസായി കിടക്കുന്നത് കൊണ്ട് ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് നടക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ അത് അവിടെ കുറച്ച് പേരൊക്കെ ഇതിൻ്റെ മേലെ കൂടെ നടക്കുകയും ഐസ് എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളും ഇതിൻ്റെ മേലെ കൂടെയൊക്കെ നടന്നു, പക്ഷേ വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നന്നായി നമ്മൾ ഉള്ളിലേക്ക് നീങ്ങി പോവരുത്, കാരണം അവിടെയൊക്കെ ചിലപ്പോൾ താഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ക്ലൈമറ്റ് മാറി. അപ്പോൾ ഇപ്പോൾ ഏപ്രിൽ മാസത്തിൽ നല്ല ചൂട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചൂടിൽ കുറേ ഭാഗങ്ങളൊക്കെ ഉരുകി ഉരുകി പോകും.
ഇനി നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് Arktikum, A R K T I K U M, Arktikum എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്കാണ്. അതെന്താണെന്ന് വെച്ചാൽ ഈ ആർട്ടിക്കം എന്ന് പറയുന്നത് എക്കോ കോമ്പസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സസ്റ്റൈനബിൾ ട്രാവൽ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ട് ഫിൻലാൻഡിൻ്റെ. ഇത് രണ്ടും നേടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ലാപ്ലാൻഡിലെ പ്രൊവിൻഷ്യൽ മ്യൂസിയവും ആർട്ടിക് സെൻറ്ററും ഇത് തന്നെയാണ്. ഈ പേരുകളിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. അതായത് ഫിൻലാൻഡിലെ റൊവന്യാമി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ട ഈ ഒരു സിറ്റി ഉണ്ടല്ലോ, ഈ സിറ്റിയിലെ പ്രശസ്തമായിട്ടുള്ള മ്യൂസിയവും അതുപോലെ തന്നെ സയൻസ് സെൻറ്ററും ഒക്കെ ഈ ആർട്ടിക്കം തന്നെയാണ്. ഈ ആർട്ടിക്കം എന്ന് പറയുന്നത് ആർട്ടിക് പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ തരത്തിലുള്ള ഹിസ്റ്ററിയും ജോഗ്രഫിയും സയൻസും എല്ലാതും ഇതിൻ്റെ ഉള്ളിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് തന്നെ നല്ല ഭംഗിയായിട്ടാണ്. ഇതിലുള്ള ഓരോ ചിത്രങ്ങളിലൂടെയും അവർ ആ പ്രദേശത്തിൻ്റെ ജോഗ്രഫിയും ഹിസ്റ്ററിയും ഒക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഈ പ്രദേശത്ത് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ജീവിക്കപ്പെടുന്ന ഒരു ജനവിഭാഗം, അതായത് സാമി എന്ന് പറയുന്ന ഒരു പ്രത്യേക ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തിൻ്റെ ജീവിത രീതികളും സംസ്കാരമൊക്കെയാണ് ഇവരിവിടെ പ്രദർശിപ്പിക്കുന്നത്.
ഇതവിടെ കണ്ട ഒരു കല്ല്, ഒരു സ്റ്റോൺ പോലെയാണ് ഇതിനെ കണ്ടത്. ഇതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ കാണാനായിട്ടൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കാം എനിക്കിത് ഭയങ്കര അതിശയമായിട്ട് തോന്നിയിട്ട് ആ കല്ല് കണ്ടപ്പോൾ. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സാറ് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അത് വല്ല നമ്മൾ പറയില്ലേ ഡയമണ്ട് എന്നൊക്കെ, അതുപോലെയുള്ള ഏതെങ്കിലും വില പിടിച്ച വല്ല കല്ലും ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ തന്നെ നമ്മളുടെ ഈ ഫിൻലാൻഡിൻ്റെ പ്രദർശനം നടക്കുന്നുണ്ട്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും, അതായത് ഈ ആർട്ടിക് റീജിയനിലുള്ള വിൻ്റർ ക്ലൈമറ്റും അതുപോലെ ആ വിൻ്ററിലുള്ള മഞ്ഞ് വീഴ്ചകളും അതുപോലെ ആ വേനൽക്കാലമായി കഴിഞ്ഞെന്ന് വെച്ചാൽ എത്രത്തോളം സൂര്യൻ ഉണ്ടാവും എന്നുള്ളതും അങ്ങനെ അതിൻ്റെ ശബ്ദങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു അനുഭവമാണ്. പക്ഷേ ഈ ശബ്ദമൊക്കെ ഞാനിവിടെ നിന്ന് വെട്ടിക്കളഞ്ഞു. അതല്ലെങ്കിൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരാം. എനിക്കിത് ഞാനിത് ഇടുന്നത് പ്രധാനമായിട്ടും ഞങ്ങളുടെ യാത്രകൾ ഒരിക്കലും എനിക്ക് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിത് ഇടുന്നത്. അതിനൊപ്പം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കണ്ട ഇതെന്ന് പറഞ്ഞ ഒരു പ്രദർശനമാണ്. അതായത് നമ്മൾ ടി വി ഒക്കെ കാണിക്കില്ലേ, അതുപോലെ നൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ നീളമുള്ള ഒരു വലിയൊരു ഗ്ലാസ് സ്ക്രീന്. ആ ഗ്ലാസ് സ്ക്രീനിൻ്റെ ഉള്ളിലാണ് ഇവിടുത്തെ ഈ പ്രകൃതിയുടെ, അതായത് ഈ ഫിൻലാൻഡിൻ്റെയും ആർട്ടിക് സർക്കിളിൻ്റെയൊക്കെ പ്രകൃതി ദൃശ്യങ്ങൾ മുഴുവനും അവിടെയുള്ള ജീവജാലങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ അവർ ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ ഗ്ലാസിൻ്റെ ഉള്ളിലായിട്ട് ഓരോ സംഭവങ്ങളും, ഇത് അവരുടെ ലെതറിൻ്റെ ഷൂവ്, അതുപോലെ അവരുടെ ഡ്രസ്സ്, പിന്നെ അവർ ആ തോലുപയോഗിച്ചിട്ടും മറ്റും ഉണ്ടാക്കുന്ന അവരുപയോ ഉണ്ടാക്കുന്ന തുണികളും അതുപോലെ ബാക്കിയുള്ള ഐറ്റംസും അതോളൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ നോർത്തേൺ ലൈറ്റ് ഉണ്ടല്ലോ, ഈ നോർത്തേൺ ലൈറ്റ് നമുക്കിങ്ങനെ കൈ കൊണ്ട് ഈ സ്ക്രീനിൽ വരച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു നോർത്തേൺ ലൈറ്റ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതാ വരയ്ക്കുകയാണ് കണ്ടോ മക്കൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇത് കൊച്ചു കുട്ടികൾ വന്നാലും അവർക്കും കൂടി ഒരു ഇഷ്ടം ഉണ്ടാവും ഇതിങ്ങനെ വരയ്ക്കാനായിട്ട്. കാണുമ്പോഴേ നല്ല ഭംഗിയല്ലേ ഇതിങ്ങനെ കാണാനായിട്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കും ഈ നോർത്തേൺ ലൈറ്റ് എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടും അവർക്ക് അതിൻ്റെ അറിവ് കിട്ടാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതല്ലാണ്ട് തന്നെ നോർത്തേൺ ലൈറ്റിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളും അറിവുകളും കുറേയധികം ഫോട്ടോസും ഒക്കെ അവിടെയുണ്ട്. പിന്നെ ദാ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ ഒരു എ ഐ ആണെന്ന് തോന്നുന്നു, എ ഐ ആയിരിക്കാം, എനിക്കറിയില്ല. ഈ സ്ക്രീനിൽ നമ്മളിപ്പോൾ വരയ്ക്കുകയാണ്. നമ്മൾ ഇപ്പോൾ മഞ്ഞിൻ്റെ പല ആകൃതികൾ നമ്മൾ വരയ്ക്കുക. ഇപ്പം നമ്മൾ വരച്ച ആ ആകൃതിയിലുള്ള മഞ്ഞുകൾ ഇതാ അവിടെയുള്ള വാളിൽ വരും കേട്ടോ. പിന്നെ ഇവിടെയുള്ള ജനങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിത രീതിയാണ് ഇവരിവിടെ.
ആർട്ടിക്കം എന്ന് പറയുന്ന ഈ ഒരു സയൻറ്റിഫിക്കായിട്ടും അല്ലാത്തതുമായിട്ടുള്ള ഒരു എന്താ അതിനെ പറയുക, ഈ മ്യൂസിയത്തിൽ ഇവർ പ്രദർശിപ്പിക്കുന്നത് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഷൂസുകൾ, അതുപോലെ ഡ്രസ്സുകൾ, ഇവരുടെ ഹിസ്റ്ററി, അതുപോലെ എല്ലാ കാര്യങ്ങളും ഇവർ ഇതിൽ കൂടെയൊക്കെ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ എൻവയോൺമെൻറ്റായിട്ടുള്ള വരുന്ന ചേഞ്ചസുകൾ, അവിടെ ഉണ്ടായിരുന്ന പണ്ടുണ്ടായിരുന്ന പ്രദേശങ്ങളുടെ ഒരു ദൃശ്യവൽക്കരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗ്ലോബിങ് ഗ്ലോബൽ വാർമിംഗ് ഉണ്ടല്ലോ, അത് വരുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും ഗ്ലോബൽ വാർമിംഗ് എന്താണെന്നുള്ളത് അതവിടെ വിവരിക്കുന്നുണ്ട്. അത് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഇവർ ഗവേഷണവും പരീക്ഷണങ്ങളും പ്രദർശനങ്ങളും ഡോക്യുമെൻ്ററീസും ഒക്കെ നടത്തുന്നത് കണ്ടോ. ഇവരുടെ പ്രദേശങ്ങളാണ് ഇതിൽ ഇവർ ചിത്രീകരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു പ്രദേശം കാണുന്ന രീതിയിൽ അവരവിടെ അതിനെ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലാപ്ലാൻഡിൻ്റേതായിട്ടുള്ള എല്ലാ ചരിത്രവും സംസ്കാരവും ഒക്കെ ഇവരിതിൽ വിവരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ നാച്ചുറലായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവരിതിൽ വിവരിച്ച് തരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞങ്ങളവിടെ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആൾക്കാരെ ഞാൻ അവിടെ കണ്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ സൈസ് മൃഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ പലവിധ മൃഗങ്ങൾ ആർട്ടിക് സർക്കിളിലുണ്ടെന്ന്, അതിനൊന്നും ഞങ്ങളവിടെ കണ്ടില്ല എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അതുപോലെ ദാ ഈ ഡ്രസ്സ് കണ്ടോ, എനിക്ക് തോന്നുന്നു ഇത് ഇവരുടെ പ്രാദേശികമായിട്ടുള്ള ഡ്രസ്സാണ്. കല്യാണങ്ങൾക്കും മറ്റൊക്കെ ഉപയോഗിക്കുന്ന പോലെ നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇവർ വിവരങ്ങൾ ഇംഗ്ലീഷിലായാലും ഫിനിഷിലായാലും സ്വീഡിഷിലായാലും അങ്ങനെ പല പല ഭാഷകളിൽ ഇവർ എല്ലാ വിവരങ്ങളും സന്ദർശകർക്ക് പങ്കുവെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ ഇവിടെയുള്ള ഈ കാഴ്ചകളുണ്ടല്ലോ ഈ അപ്പോൾ അത് കൊച്ചു കുട്ടികൾക്കും നമുക്കിഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരത് കാണിച്ചു തരുന്നത്. അത് കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ കയറിയ ഒരു ഷോപ്പിംഗ് മാളാണിത്. അപ്പോൾ ഇവിടെ കയറി വെറുതെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങി. നമുക്ക് പറ്റിയത് പ്രത്യേകിച്ചൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഞാനെപ്പോഴും നോക്കാറുള്ളത് മാഗ്നറ്റ്സ് ആണ്. പക്ഷേ ഓൾറെഡി ഞാൻ അവിടെ മറ്റേ ആ ഷോപ്പ് ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ സാന്താക്ലോസിൻ്റെ അവിടുത്തെ ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഞാൻ മാഗ്നറ്റ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല. എങ്കിലും ഷോപ്പിംഗ് മാളല്ലേ, ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കറങ്ങിയതിന് ശേഷം ഞങ്ങളിനി ഇവിടം വിട്ട് പോവുകയാണ്. ട്രെയിനിലാണ് അടുത്ത യാത്ര. ആ ട്രെയിൻ യാത്രയൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ പല തെറ്റുകളുണ്ടായിരിക്കാം, ചിലപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആയിരിക്കില്ല കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റിലൂടെ എനിക്കത് പറഞ്ഞു തരണം. അപ്പോൾ ആ തെറ്റുകൾ എനിക്ക് തിരുത്തി പറയാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ.